Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പോൾ നമ്മളിത് ആ അയല കറി വെക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. ഇഞ്ചിയും ചുവന്നുള്ളിയും അതുപോലെ തന്നെ പച്ചമുളക്, കുടപ്പുളി ഇത്രയും ഇട്ടും കഴിഞ്ഞിട്ട് നമ്മളൊന്ന് വഴറ്റി അങ്ങോട്ട് വരുമ്പോൾ നമ്മൾ മുളക് പൊടിയും ലേശം മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റും കേട്ടോ. അതിന് ശേഷം പാകത്തിന് വെള്ളം ഒഴിച്ചും കഴിഞ്ഞ് വെള്ളം തിളയ്ക്കുമ്പോൾ ഉപ്പിട്ട് കഷ്ണങ്ങളിട്ട് അങ്ങനെയാണ് കേട്ടോ ഇന്ന് കറി വയ്ക്കുന്നത്. അപ്പോൾ എനിക്കും രമേശേട്ടനും മാത്രം മതി ഈ അയലക്കറി. അതുകൊണ്ട് തന്നെ കുറച്ചെടുത്തും കഴിഞ്ഞിട്ടാണ് വെക്കുന്നുള്ളൂ കേട്ടോ. എന്തോ ഭാഗ്യത്തിന് ഇന്ന് അയല പൊരിച്ചത് ചിഞ്ചു കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ആ ഒരു സ്മെല്ല് പറ്റില്ല, ചിലപ്പോൾ ഇഷ്ടപ്പെടും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. മീൻ ഏതായാലും ഞാൻ കഴിച്ചോളാം അമ്മയെന്നും പറഞ്ഞിട്ട് മൗഗ്ലിക്കുട്ടൻ റെഡി ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. കാരണം ഈ മീൻ വേവുന്ന ആ ഒരു സ്മെല്ലൊക്കെ കേൾക്കുമ്പോൾ പുറത്ത് കിടന്ന് കഴിഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരിക്കും അവൻ. അപ്പോൾ തന്നെ നമുക്ക് വേഗം ഒന്ന് ആയെങ്കിൽ കൊച്ചിന് കൊടുക്കായിരുന്നു എന്നൊക്കെ തോന്നിപ്പോവും കേട്ടോ. അപ്പോൾ കഴിക്കുന്നവരും കൂടി ആയിരിക്കണം അല്ലേ, എന്നാലാണ് നമുക്ക് ഉണ്ടാക്കാനൊക്കെ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ഉള്ളൂ. അങ്ങനെ ആ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ അയല കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ഭാഗത്ത് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് മീൻ ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നത് അയലയാണ് കേട്ടോ. അയല മാത്രമായിട്ടും ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ അത് കിട്ടുമ്പോൾ കഴിക്കാനായിട്ട്. അത് പൊരിച്ചതായാലും അതുപോലെ തന്നെ കറി വെച്ചതായാലും നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എങ്ങാനും ചിഞ്ചു ഈ മീൻ വറുത്തത് കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് പപ്പടം വറുത്തും കഴിഞ്ഞിട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ കറി ഉണ്ടെങ്കിലും പപ്പടം ചിഞ്ചുവിന് ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ. ആ ഒരു ഇഷ്ടം മാറുന്നില്ല. അതുപോലെ പപ്പടവും അതുപോലെ ഇനി എന്തെങ്കിലും പച്ചക്കറിയും വെക്കണ്ടേന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കാമെന്ന്. അങ്ങനെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞും കഴിഞ്ഞിട്ട് മഞ്ഞളും ഉപ്പും ഇട്ടും കഴിഞ്ഞിട്ട് വേവിച്ച് ആ വെള്ളം വറ്റി കഴിയുമ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ചതച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് കാച്ചിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് ആ കഷ്ണം എന്നറിയില്ല, അതുപോലെ കുരുകുരാന്ന് അരിഞ്ഞും കഴിഞ്ഞിട്ട് ആക്കുമ്പോൾ അതും ചിഞ്ചുവിന് നല്ല ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ മീൻ കഴിച്ചില്ലെങ്കിൽ ഉരുളക്കിഴങ്ങും ഈ പപ്പടവും അതുപോലെ പിന്നെ അപ്പോഴേക്കും നമ്മുടെ കോഴിമക്കളൊക്കെ മുട്ടയിടും. അപ്പോൾ മുട്ട ഓംലെറ്റും കൂടിയായിട്ട് അവളും കഴിച്ചോളും. ഓരോ ദിവസവും രാവിലെ എല്ലാ വീട്ടമ്മമാർക്കും ഇതൊക്കെ തന്നെയാണ് വലിയൊരു ടാസ്ക് അല്ലേ. എന്ത് കറി വെക്കണം, എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം എന്നൊക്കെയായിരിക്കും. അപ്പോൾ രാവിലെ തന്നെ ചിന്തിച്ച് നിന്ന് സമയം കളയാനായിട്ട് ഒട്ടുമില്ല. അതുകൊണ്ട് തന്നെ തലേ ദിവസം രാത്രി കിടക്കുന്നതിന് മുൻപ് തന്നെ നമ്മളിങ്ങനെ ആലോചിച്ച് ഉറപ്പിച്ച് വെക്കും കേട്ടോ, ഇന്നത് കറി വെക്കാം, ഇന്നത് പൊരിക്കാം എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ പിന്നെ രാവിലെ അടുക്കളയിൽ നിന്നൊന്നും ആലോചിച്ച് നിന്ന് നമ്മുടെ ടൈം പോവില്ല കേട്ടോ. അങ്ങനെ ദാ അയല വറുക്കാൻ വെച്ചിട്ടുണ്ട്, ഇത് ഉപ്പേരി കറി കാച്ചി വെച്ചിട്ടുണ്ട്, നമ്മുടെ മീൻ കറി നല്ല വറ്റിച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആദ്യം തന്നെ മൗഗ്ലിക്കുട്ടനാണ് ചോറ് കൊടുക്കുക കേട്ടോ. അങ്ങനെ മൗഗ്ലിക്കുട്ടൻ ചോറൊക്കെ കൊടുത്തു. അതിന് ശേഷം രമേശേട്ടൻ ദാ വണ്ടി ഇറക്കാനായിട്ട് പോവാണ് കേട്ടോ. രമേശേട്ടൻ വണ്ടിയിൽ കയറുന്നതും മൗഗ്ലിക്കുട്ടൻ ഇട്ടത്ത് ചാടി ഓടും, കാരണം അവനറിയാം റോഡിലേക്ക് വരുന്നു. എന്നിട്ട് ദാ ഓപ്പോസിറ്റ് പറമ്പിൽ ഇറങ്ങി കഴിഞ്ഞ് ദാ ഈ ഒരു തേക്ക് മരത്തിൻ്റെ മുകളിലേക്ക് കയറലാണ് ജോലി. ഇനി ഇവിടെ ഇരുന്ന് വേണം വാലുകൊണ്ട് അച്ഛന് ടാറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിനുള്ള പുറപ്പാടിനാണ് ഈ ഓടി അങ്ങോട്ട് ക്രോസ് ചെയ്തതൊക്കെ. അപ്പോൾ രാവിലെ തന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സ്കൂൾ ബസ്സുകൾ ഇഷ്ടംപോലെ ഇതിലേ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്കൂൾ ബസ്സൊക്കെ പോകുമ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് മൗഗ്ലി ഇങ്ങനെ ഗേറ്റിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രമേശ് ചേട്ടൻ എന്താ പോയി. അതിന് ശേഷം ചിഞ്ചു അഷ്ടമിച്ചിറക്കി ഒന്ന് പോകണമായിരുന്നു. അപ്പോൾ ചിഞ്ചു അഷ്ടമിച്ചിറക്കി പോകാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയും എപ്പോഴും കുട എടുത്തോ, കാരണം കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ പകൽ ഒന്ന് രണ്ട് പ്രാവശ്യം മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലുണ്ട്. അപ്പോൾ വെയിലോ മഴയോ എന്ത് തന്നെയായാലും ഒരു കുട കയ്യിൽ വെച്ചോ, അല്ലാതെ പെട്ടുപോകുമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെയുണ്ടല്ലോ സമയമൊക്കെ കിട്ടിയപ്പോൾ ഞാൻ ദാ വഴുതനങ്ങ ചെടിയുടെ കട മുതൽ തണ്ടിൻ്റെ അറ്റം വരെ പരിശോധിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചാനലുകാർ കമൻറ്റ് ചെയ്തിരുന്നു, ഇതിൽ തണ്ട് തുരപ്പൻ പുഴു കയറിയിരുന്നിട്ടുണ്ടായിരിക്കും അതുകൊണ്ടാണെന്ന്. അങ്ങനെ ഞാൻ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ പരിശോധിച്ചൊക്കെ നോക്കിയിട്ടാ കണ്ട ഇതിൻ്റെ ഈ ഒരു അറ്റമൊക്കെ എത്തുമ്പോഴേക്കും ഉണങ്ങി ഉണങ്ങി വന്നു കഴിഞ്ഞാൽ തനി പച്ചല പോലും അതുപോലെ പച്ച കിളുന്ത് വഴുതനങ്ങയൊക്കെ ഇങ്ങനെ വാടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെന്തായിരിക്കും, എന്തെങ്കിലും കയറിയിരിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ എത്ര അവിടെ ഞാൻ ഇരുന്നും കഴിഞ്ഞ് നോക്കിയിട്ടാ, ഇങ്ങനെ നിന്ന് നോക്കിയാൽ ശരിക്കും കണ്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഇരുന്ന് അതിൻ്റെ കട മുതൽ ഇങ്ങനെ പരിശോധിച്ച് നോക്കായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും എനിക്ക് കാണാനായിട്ട് പറ്റിയില്ല. അപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ ഫ്രണ്ട് കൃഷിഭവനിലുണ്ട്, അപ്പോൾ എന്തായാലും ഈ ഒരു സാറ്റർഡേ എങ്ങാനും നമുക്ക് കൃഷിഭവൻ വരെ ഒന്ന് പോകണം, എന്നിട്ട് ഇതിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തും കഴിഞ്ഞ് അവരെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതിനൊരു സൊല്യൂഷൻ പറയും. അപ്പോഴുണ്ടടാ നമ്മുടെ മത്തയിലകൾക്കിടയിൽ ഒരു മത്തങ്ങാക്കൂട്ടൻ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഇന്നാണ് കേട്ടോ ഞാൻ കണ്ടുപിടിച്ചത്. അതുകൂടാതെ ദാ ഒരെണ്ണം കൂടി ഇവിടെ ഉണ്ട്. ഇത് ചെറുതാണ് കേട്ടോ, മറ്റേത് കുറച്ചും കൂടി വലുതായിട്ടുണ്ട്. അല്ലെങ്കിലും ഈ മത്തങ്ങയും മറ്റുമൊക്കെ അങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ഒളിച്ചിരുന്നും കഴിഞ്ഞ് നമ്മളെ ഞെട്ടിക്കും. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ പൂവിടുന്നുണ്ടെങ്കിലും ഇതൊക്കെ കണ്ടില്ലേ, ആൺപൂവാണ് കേട്ടോ. കാരണം അതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ മത്തങ്ങ ഉണ്ടാവാനായിട്ടുള്ള ആ ഒരു ഉണ്ട വന്നിട്ടില്ല. അപ്പോൾ അതുണ്ടെങ്കിലാണ് പൂ കൊഴിഞ്ഞു പോയാൽ അത് വളർന്ന് വലുതായാണ് മത്തങ്ങയാവുക കേട്ടോ. അപ്പോൾ മത്തങ്ങയും കുമ്പളങ്ങയും വെള്ളരിക്കും ഒക്കെ ഇതുപോലെ തന്നെയാണ്. പൂ മാത്രം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആവില്ല, ആ കായുടെ തുമ്പത്ത് വേണം പൂവുണ്ടാവാനായിട്ട്. അപ്പോൾ നമ്മുടെ സലാഡ് വെള്ളരിയൊക്കെ അങ്ങനെയാണ് കേട്ടോ, കായുടെ തുമ്പത്താണ് പൂവുണ്ടായിരിക്കുക. അപ്പോൾ മത്തങ്ങയ്ക്കൊന്നും അങ്ങനെയൊന്നുമല്ല, കുറേ പൂക്കൾ ഇങ്ങനെ വെറുതെ ഇട്ട് പോയിട്ട് പിന്നെ തുടങ്ങിയാണ് അങ്ങനെ ഉണ്ടാവുക കേട്ടോ. അപ്പം പക്ഷെ നമുക്ക് ഭയങ്കര രസമാണ് അങ്ങനെ നോക്കി നടക്കാനായിട്ട്. നമ്മുടെ ചെണ്ടുമല്ലിപ്പൂ കാണാൻ എന്തു ഭംഗിയാണെന്നറിയോ, ഇങ്ങനെ ഇതളുകൾ ഇങ്ങനെ തുന്നിച്ചേർത്ത് വെച്ചിരിക്കുന്ന പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ പാവയ്ക്ക ഉണക്കാൻ വെച്ചിട്ടുണ്ട്, കാവൽ കിടക്കാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ. ആരെങ്കിലും അത് എടുത്തുകൊണ്ട് പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
പിന്നെ ഇന്ന് എന്താണെന്ന് അറിയില്ല, കുറേ പൂത്താങ്കിരി കിളികളിരുന്നും കഴിഞ്ഞ് ഭയങ്കര ഒച്ചയും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ഇപ്പുറത്താണെങ്കിൽ മൗഗ്ലി ഓടി വന്ന് ഇപ്പുറത്ത് വന്ന് കിടക്കും, അപ്പുറത്താണെങ്കിൽ അപ്പുറത്ത് വന്ന് കിടക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പാവയ്ക്ക് ഉണക്കാൻ വെച്ചത് എടുത്തുകൊണ്ട് വരികയാണ്. ഇപ്പം നല്ല പോലെ ഒതുങ്ങി വളരെ കുറച്ചായി കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തും കഴിഞ്ഞ് വായിലിട്ട് തിന്നതാണ് കേട്ടോ. ഒരു ടേസ്റ്റില്ല സത്യം പറയാലോ. എന്നാലും ചിഞ്ചു എന്നോട് അമ്മ ഇങ്ങനെ ഇതിന് കയ്പുണ്ടോ ഇതുണ്ടോ എന്ന് അറിയണമെങ്കിൽ അമ്മയുടെ മുഖത്തുനിന്ന് അറിയാമെന്ന് പറഞ്ഞ കാരണം ഞാനൊരു എക്സ്പ്രഷൻ ഇടാതെ ഇങ്ങനെ കല്ല് പോലെ ഇങ്ങനെ നോക്കി നിന്ന് തിന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്താണെങ്കിൽ ഒത്തിരി ചവറുകൾ വീണിട്ടുണ്ടായിരുന്നു പ്ലാവിൻ്റെ. അപ്പോൾ അതൊക്കെ അടിച്ചു കൂട്ടിയും കഴിഞ്ഞിട്ട് ഞാൻ തീയിട്ടതാണ് കേട്ടോ. എന്നാലാണ് ആ ഭാഗത്ത് ഇങ്ങനെ പരിസരം വൃത്തിയായി കിടക്കുള്ളൂ. അപ്പുറത്തുനിന്ന് ഞാൻ ഇപ്പുറത്തേക്ക് വന്നപ്പോൾ ഞെട്ടിപ്പോയിട്ട് നമ്മുടെ ഗേറ്റിൻ്റെ അറ്റം വരെ നമ്മുടെ കോഴിമക്കൾ പോയേക്കണം. ഒരിക്കലും അവർ ആ അറ്റത്തേക്ക് പോകാറില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് സ്കൂൾ ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിക്കു ഇവരെയൊക്കെ സ്കൂൾ ബസ് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണെന്നാണ് തോന്നണത് കേട്ടോ. അല്ലിയുടെ കാര്യം പറയണ്ട, അല്ലിയാണെങ്കിൽ ആ ഗേറ്റിൻ്റെ ചോട്ടിൽ നിന്നാണ് എന്നെ കണ്ടപ്പോൾ ഓടി വന്നത്. അതുപോലെ തന്നെ ഗാർഗിയും അങ്ങനെ തന്നെ അറ്റം വരെ പോയിട്ടാണ് വന്നത് കേട്ടോ. എന്താണെന്നറിയില്ല, ഇവർക്ക് വണ്ടിയൊക്കെ കാണാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും തന്നെ കരുതാലേ നമുക്ക്. പിന്നെ നമ്മൾ ചപ്പ് ചവറുകളൊക്കെ തീയിടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് നോക്കണം. അപ്പോൾ ഈ ഭാഗത്തുണ്ടല്ലോ നമ്മുടെ ചീരച്ചേമ്പ് നല്ല ഹൈറ്റ് വെച്ചിരിക്കുകയാണ് കേട്ടോ. രമേശ് ചേട്ടൻ വന്നപ്പോൾ ബജ്ജി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും ചിഞ്ചുവിനും മൗഗ്ലിക്കും ഭയങ്കര സന്തോഷമായി.
പിന്നെ രാത്രി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞു, പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ സ്റ്റൗവിൻ്റെ പാർട്സുകളൊക്കെ എടുത്ത് അത് മൂഴി കഴുകി വൃത്തിയാക്കി തുടച്ചു കേട്ടോ. അതിന് ശേഷം അത് വീണ്ടും അതുപോലെ തന്നെ ഫിറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റൗവ് അതുപോലെ തന്നെ കിച്ചണൊക്കെ നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ജോലി ചെയ്യാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. വേഗം ജോലികളൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു എനർജിയും കൂടി കിട്ടും. അപ്പോൾ ഒരിക്കലും നമ്മൾ സ്റ്റൗവൊന്നും തുടയ്ക്കാതെ ഉറങ്ങാനായിട്ട് പോകരുത് കേട്ടോ. നമ്മൾ വന്ന് നിൽക്കുന്ന ആ ഒരു ഭാഗം എന്ത് തന്നെയായാലും രാവിലെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ദാ ഇത് വിറകടുപ്പിൻ്റെ ആ ഭാഗവും ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ സിങ്കും നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തും കഴിഞ്ഞിട്ട് നമുക്ക് വെക്കാം കേട്ടോ. അതുപോലെ നമുക്കിനി എന്തെങ്കിലും നമ്മുടെ പാത്രങ്ങളിലൊക്കെ ഇട്ട് വെക്കാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പഞ്ചസാര കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ പാക്കറ്റ് പൊട്ടിച്ചിടുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ചെയ്യണം.
അതുപോലെ തന്നെ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നമ്മൾ വീടൊക്കെ ഒരു പ്രാവശ്യം കൂടി ഒന്ന് അടിച്ച് വാരിയൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ അതും നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ കൃത്യസമയത്ത് തന്നെ ജോലികളൊക്കെ ചെയ്ത് തീർക്കാനും അതുപോലെ പുറത്ത് ജോലിക്ക് പോകാനും ഒക്കെ നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.